നമ്മളെ ബൈബിളിലൊരു വാക്യം പല രീതിയിൽ കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് ചില ആൾക്കാർ പ്രസംഗിക്കുമ്പോൾ ഓ ഇങ്ങനെയും ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ എത്ര വർഷം ഒരു വാക്യത്തിൽ നിന്ന് ആൾക്കാർ പ്രസംഗിച്ചിട്ടും പുതിയ പുതിയ അർത്ഥങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് അല്ലേ? ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങളുടെ ചേർച്ചിലെ പാസ്റ്റങ്ങൾ 3 വട്ടം കോഴി കൂവുന്നതിന് മുമ്പ് പത്രോസ് ദൈവത്തെ തള്ളി പറഞ്ഞു അല്ലേ? അത് കഴിഞ്ഞ് ദൈവം പത്രോസിനോട് 3 വട്ടം ചോദിച്ചു, പത്രോസേ നിനക്കെന്നോട് സ്നേഹമുണ്ടോ, നീ എന്നെ സ്നേഹിക്കുന്നോ? അപ്പം അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു എന്താ പറയുക, പുതിയൊരു രീതിയിൽ സംസാരിക്കുന്ന പോലെ തോന്നി. എന്നാൽ വർഷങ്ങളായി കേട്ടൊരു വചനമാണ്. അതുപോലെ നമ്മൾ കേൾക്കുന്ന കുറേ കാര്യങ്ങൾ, നമ്മളല്ലെങ്കിൽ പ്രസംഗം കേൾക്കുന്നതും നമ്മൾ വായിക്കുന്നതുമായ കുറേ കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ ജീവിതമായി ചേർത്തിണക്കുന്ന കുറേ എന്താ പറയുക, ചെറു ചിന്തകൾ അല്ലെങ്കിൽ ചെറു വർത്താനങ്ങൾ, ചെറു കഥകൾ എന്നുള്ള ഒരു രൂപത്തിലിറക്കിയിരിക്കുന്ന ബുക്കാണ് തണൽ. One of the beautiful book which I am been reading nowadays. Must read ആണ്. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും നമ്മൾ വീണ്ടും വീണ്ടും കേട്ടതാന്നുള്ളൊരു ചിന്തയേ വരില്ല, പുതിയ പുതിയ അർത്ഥങ്ങളാണ്. സോ വീണ്ടും കുറേ ബുക്സുമായി അല്ലെങ്കിൽ വിശേഷമായി നമ്മൾ വരുന്നതായിരിക്കും. ബൈ.